താനൂർ മുനിസിപ്പാലിറ്റിയിലെ ആരൊക്കെ വിജയിച്ചു, ഏതൊക്കെ വാർഡ്, എങ്ങനെയൊക്കെ എന്ന് നമുക്ക് നോക്കാം. താനൂർ മുനിസിപ്പാലിറ്റിയിലെ മൊത്തത്തിലെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ മൊത്തം UDF വിജയിച്ചത് 31 ഡിവിഷനുകളിലാണ്. LDF സ്വതന്ത്ര സ്ഥാനാർത്ഥികളായതുകൊണ്ട് 6 ഡിവിഷനുകളിലാണ് മറ്റുള്ളവർ വിജയിച്ചിട്ടുള്ളത്. 8 ഡിവിഷനിൽ UDF വിജയിച്ചു, അല്ല NDA വിജയിച്ചു. അപ്പോൾ നമുക്ക് മൊത്തം സ്ഥാനാർത്ഥികളും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഒന്നാമത്തെ ഡിവിഷൻ ഒട്ടുംപുറം ഉമ്മുഹാൻ N 764 vote കിട്ടിയിട്ടുണ്ട്. 208 വോട്ടാണ് തൊട്ടടുത്തുള്ള ഷിജിതക്ക് കിട്ടിയത്. രണ്ടാം വാർഡ്, രണ്ടാം ഡിവിഷൻ പരിയാപുരം ബിന്ദു PK, Bindu PKക്ക് 414 vote, Geetha പള്ളത്തിന് 310 vote. മൂന്നാമത്തെ ഡിവിഷൻ ഓലപ്പീടിക ഫൗസിയ വിജയിച്ചു, UDF സ്ഥാനാർത്ഥി ഫൗസിയ വിജയിച്ചു. ഷീനമോൾ 219, ഫൗസിയക്ക് കിട്ടിയത് 639. ഇനി നാലാം വാർഡ് മാലദ്വീപ് റഷീദ് മോര്യ, നാലാം വാർഡ് റഷീദ് മോര്യ വിജയിച്ചു, 509 വോട്ട് കിട്ടി. തൊട്ടടുത്തുള്ള ആൾക്ക് കിട്ടിയത് 220 വോട്ട്. അഞ്ചാം വാർഡ് ആറ്റില്ലം ഫാത്തിമ കാട്ടുപറമ്പിൽ UDF വിജയിച്ചു, 598 വോട്ട്. തൊട്ടടുത്ത ആൾക്ക് ഫാത്തിമ കിട്ടിയത് 426. ആറാം ward Kunnumpuram north Abhilash TV NDA സ്ഥാനാർത്ഥി 547 വോട്ട് കിട്ടി. തൊട്ടടുത്തുള്ള ബാബുവിന് 250 വോട്ടാണ് കിട്ടിയത്. ഇനി ഏഴാം വാർഡ് മോര്യ ആബിദ യൂസുഫ് UDF സ്ഥാനാർത്ഥി 570 വോട്ട് വിജയിച്ചു. തൊട്ടടുത്തുള്ള മുഫീദ സിക്ക് 188 വോട്ടാണ് കിട്ടിയത്. ഇനി എട്ടാം ward Kunnumpuram south Dineshan NDA സ്ഥാനാർത്ഥി വിജയിച്ചു, 581 വോട്ട്. മുഹമ്മദ് ഷബീർ K 178 വോട്ടാണ് കിട്ടിയത്. ഇനി നമുക്ക് അടുത്ത കാര്യങ്ങളൊക്കെ നോക്കാം. ഇനി നമുക്ക് നോക്കുന്നത് കുന്നുംപുറം സെൻട്രൽ. കുന്നുംപുറം സെൻട്രലിൽ UDF സ്ഥാനാർത്ഥി റസീന ഇനാം 594 വോട്ട് കിട്ടി. തൊട്ടടുത്തുള്ള മനോമണിക്ക് 122 വോട്ടാണ് കിട്ടിയത്. 11-ാം വാർഡ് അല്ല 10-ാം ward Kunnumpuram east Radhika Jayaprakash UDF സ്ഥാനാർത്ഥി വിജയിച്ചു, 479 വോട്ട്. ഗിരിജ 293 വോട്ടാണ് തൊട്ടടുത്തുള്ള ആൾക്ക് കിട്ടിയത്. 11-ാം ward Panangattoor central UDF സ്ഥാനാർത്ഥി മുഫ്ലിഹ ഷാഹിദ് വിജയിച്ചു, 506 വോട്ട് കിട്ടി. തൊട്ടടുത്ത ദിവ്യമോൾക്ക് 353 വോട്ടാണ് കിട്ടിയത്. 12-ാം വാർഡ് പനങ്ങാട്ടൂർ UDFന്റെ അബൂബക്കർ അബ്ദുമോനാജ് 723 വോട്ടുമായി വിജയിച്ചു. PT Akbar 378 വോട്ടാണ് കിട്ടിയത്. അടുത്തത് 13-ാം വാർഡ് ചാഞ്ചേരി പറമ്പ് മെതുകയിൽ അനീഷ ജാഫർ UDF സ്ഥാനാർത്ഥി വിജയിച്ചു. അറിയാനായിട്ടില്ല.
മെതുകയിൽ അനീഷ ജാഫർ 600 വോട്ട് കിട്ടി. തൊട്ടടുത്തുള്ള PT Mufeed അക്ബറിന് 565 വോട്ട്. ചെറിയ വ്യത്യാസമുള്ള 35 വോട്ടിന്റെ വ്യത്യാസം അവിടെ ഉള്ളത്. അടുത്തത് 14-ാം വാർഡ് രായിരിമംഗലം ഈസ്റ്റ് ആനന്ദൻ NDA സ്ഥാനാർത്ഥി 452 വോട്ട് കിട്ടി. തൊട്ടടുത്തുള്ള സുന്ദരൻ 438 വോട്ട്. NDA സ്ഥാനാർത്ഥി ഇനിയും വരുന്നുണ്ട്. 15-ാം വാർഡ് രായിരിമംഗലം വെസ്റ്റ് പ്രിയേഷ് NDA സ്ഥാനാർത്ഥി 435 വോട്ട് കിട്ടി. സജീഷ് കുമാർ, തൊട്ടടുത്തുള്ള സജീഷ് കുമാറിന് 263 വോട്ടാണ് കിട്ടിയത്. 16-ാം വാർഡ് തെയ്യാല റെയിൽവേ ഗേറ്റ് ലാമി റഹ്മാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥി 407 വോട്ട് കിട്ടി. തൊട്ടടുത്തുള്ള ആലിങ്ങൽ റഷീദിന് 395 വോട്ട്. ചെറിയ വ്യത്യാസമാണുള്ളത്, 13 വോട്ടിന്റെ, 12 വോട്ടിന്റെ വ്യത്യാസമാണുള്ളത്. അടുത്തത് 17-ാം വാർഡ് താനൂർ റെയിൽവേ മേൽപ്പാലം വാർഡ് ഫർസാന ഫൈറൂസ് UDF സ്ഥാനാർത്ഥി വിജയിച്ചു, 410 വോട്ട് കിട്ടി. അസ്മാബി, തൊട്ടടുത്തുള്ള അസ്മാബിക്ക് 255 വോട്ട്. ഇനി 18-ാം വാർഡ്, 18-ാം ഡിവിഷൻ കണ്ണന്തളി പറമ്പത്തിൽ സിദ്ദീഖ് UDF സ്ഥാനാർത്ഥി വിജയിച്ചു, 656 വോട്ട്. തൊട്ടടുത്തുള്ള മുഹമ്മദ് അലി 161 വോട്ടാണ് കിട്ടിയത്. 18-ാം ഡിവിഷൻ കണ്ണന്തളി പറമ്പത്തിൽ സിദ്ദീഖ്. അതുപോലെ തന്നെ 18 കണ്ണന്തളി പറമ്പത്തിൽ സിദ്ദീഖ്, അത് വായിച്ചു നമ്മൾ. ഓക്കെ. ഇനി 19-ാം വാർഡ് സ്വതന്ത്ര സ്ഥാനാർത്ഥി കാട്ടിലങ്ങാടി സുചിത്ര സന്തോഷ് LDF സ്ഥാനാർത്ഥിയാണ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് സുചിത്ര സന്തോഷ് 509 വോട്ട് കിട്ടി. തൊട്ടടുത്തുള്ള രഞ്ജിത്ത് VP 179 vote. Kattilangadi south 20-ാം ward Shuhaib അത് സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയിച്ചു, 376 വോട്ട്. മുഹമ്മദ് അനസ് AP 348 വോട്ടോടുകൂടി തൊട്ടടുത്ത് നിൽക്കുന്നു. 21-ാം വാർഡ് കാട്ടിലങ്ങാടി വെസ്റ്റ് രാധിക ടി വിജയിച്ചു, UDF സ്ഥാനാർത്ഥി. തൊട്ടടുത്തുള്ള ഗോപി ചുക്കിരിയൻ 169 വോട്ടാണ് ഉള്ളത്. 22-ാം വാർഡ് നടക്കാവ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഫാറൂഖ് നടക്കാവ് 537 വോട്ടുമായി വിജയിച്ചു. തൊട്ടടുത്ത് ഇ കുമാരിക്ക് 281 വോട്ടാണ് കിട്ടിയത്. 23-ാം വാർഡ് താനൂർ, 23-ാം വാർഡ് താനൂർ മുനിസിപ്പാലിറ്റി 23-ാം ward Faisal KD UDF, Faisal K UDF സ്ഥാനാർത്ഥി 481 വോട്ട് കിട്ടി. അഷറഫ് NP, തൊട്ടടുത്തുള്ള അഷറഫ് NPക്ക് 268 വോട്ടാണ് കിട്ടിയത്. ഇനി വരുന്നത് നമുക്ക് നോക്കാം. കാരാട് 24-ാം വാർഡ് ബേബി ശങ്കർ സ്വതന്ത്ര സ്ഥാനാർത്ഥി LDF സ്ഥാനാർത്ഥി 500 വോട്ടാണ് കിട്ടിയത്. 461 വോട്ട് CKM Basheer തൊട്ടടുത്തുള്ള സ്ഥാനാർത്ഥി. ഇനി 25-ാം ഡിവിഷൻ പുതിയ കടപ്പുറം സാബിറ മനാഫ് UDF വിജയിച്ചു, 671 വോട്ട്. തൊട്ടടുത്തുള്ള അസ്മ റഫീഖിന് 329 വോട്ട്. 26-ാം വാർഡ് അഞ്ചുടി നൌഷാദ് AP 619 vote. തൊട്ടടുത്തുള്ള KP Zainuddin 522 vote.
27-ാം ഡിവിഷൻ ചീരാൻ കടപ്പുറം സഫൂറ സക്രിയ 611 വോട്ട്. തൊട്ടടുത്തുള്ള ജസീല ഹമീദ് 458 വോട്ട്. 28-ാം ഡിവിഷൻ വെമ്പലം പറമ്പ് EP Sameer UDF വിജയിച്ചു, 664 വോട്ട്. തൊട്ടടുത്തുള്ള ഷാജിമോൻ 322 വോട്ട്. എടക്കടപ്പുറം സൗത്ത് 29-ാം വാർഡ് K സലാം UDF സ്ഥാനാർത്ഥി വിജയിച്ചു, 648 വോട്ട്. തൊട്ടടുത്തുള്ള സമീർ 287 വോട്ട്. UDF സ്ഥാനാർത്ഥി തന്നെയാണ് ഇനിയും വരുന്നത്. എടക്കടപ്പുറം നോർത്ത് 30-ാം ഡിവിഷൻ നസീറ 662 വോട്ട്. തൊട്ടടുത്തുള്ള നൂസിയത്ത് ആബിദ് 136 വോട്ട്. 31-ാം ഡിവിഷൻ താനൂർ നഗരം ഫാസില VP 825 vote. Ramla ചെറിയ ബാവ 169 വോട്ട്, വൻ ഭൂരിപക്ഷാട്ടോ. 32 ഹാർബർ അഷ്റഫ് UDF സ്ഥാനാർത്ഥി 509 വോട്ട് വിജയിച്ചു. ഹംസബാവ 321 വോട്ട് തൊട്ടടുത്ത്. 33-ാം വാർഡ് എളാരം ബീച്ച് UDFിലെ സുഹറ അഷ്റഫ് വിജയിച്ചു, 487 വോട്ട്. തൊട്ടടുത്തുള്ള ഹഫ്സീന മുജീബ് 218 വോട്ട്. 34-ാം വാർഡ് താനൂർ സെൻട്രൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ജാസ്മിൻ ഖാദർ UN 506 vote. തൊട്ടടുത്തുള്ള ഷംന യൂസുഫ് 461 വോട്ട്. പിന്നെ 35-ാം വാർഡ് സിവിൽ സ്റ്റേഷൻ നെസ്ല ബഷീർ 573 വോട്ട്. ജസീന ജലീൽ 269 വോട്ട്. 36-ാം ഡിവിഷൻ ചെള്ളിക്കാട് അഫ്സത്ത് P 445 vote. Shahida കളത്തിൽ 414 വോട്ട്. 37-ാം ഡിവിഷൻ CHC Prameela UDF സ്ഥാനാർത്ഥി വിജയിച്ചു, 515 വോട്ട്. ധനിഷ P തൊട്ടടുത്തുള്ള 123 വോട്ട്. 38-ാം ഡിവിഷൻ പണ്ടാരം കടപ്പുറം മുഹസിന UDF സ്ഥാനാർത്ഥി 714 വൻ ഭൂരിപക്ഷത്തോട് വിജയിച്ചു. ഖദീജ സിറാജിന് 161 വോട്ട്. 39-ാം ഡിവിഷൻ ചാപ്പപ്പടി സൈദലവി VP 471 vote. തൊട്ടടുത്തുള്ള സഫീർ 469 വോട്ട്, 2 വോട്ടിനുണ്ടോ. ആൽബസാർ 40-ാം ഡിവിഷൻ അഷ്റഫ് MP UDF സ്ഥാനാർത്ഥി 586 വോട്ടുമായി വിജയിച്ചു. തൊട്ടടുത്തുള്ള ഉസ്മാൻ 298 വോട്ട്. ചിറക്കൽ 41-ാം ഡിവിഷൻ സുമിത NDA സ്ഥാനാർത്ഥി 604 വോട്ടുമായി വിജയിച്ചു. തൊട്ടടുത്തുള്ള പ്രസന്നകുമാരി 282. ചിറക്കൽ നോർത്ത് 42-ാം ഡിവിഷൻ ദിബീഷ് മാസ്റ്റർ 501 വോട്ട്. രാജേഷ് തൈലപ്പറമ്പിൽ 189 വോട്ട്. 43-ാം ഡിവിഷൻ മുക്കാല C Praveen NDA സ്ഥാനാർത്ഥി 512 വോട്ടുമായി വിജയിച്ചു. തൊട്ടടുത്തുള്ള രാജേഷ് മാനാരി 192 വോട്ട്. 44-ാം ഡിവിഷൻ കോർമങ്കടപ്പുറം നോർത്ത് UDFന്റെ MP Ayisha 806 vote, വൻ ഭൂരിപക്ഷം. തൊട്ടടുത്തുള്ള സൗമ്യ ഇസ്ഹാഖ് 462 വോട്ട്. 045 45-ാമത്തെ ലാസ്റ്റ് താനൂർ മുനിസിപ്പാലിറ്റിയിലെ 45-ാം ഡിവിഷൻ കമ്പനിപ്പടി UDFന്റെ VP Shaharban 648 വോട്ടുമായി വിജയിച്ചു. തൊട്ടടുത്തുള്ള ജംസി സറാർ വെറും 323 വോട്ട്. എന്തായാലും താനൂരിലെ മുനിസിപ്പാലിറ്റിയിലെ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഈ ഒരു വാർത്ത വായിച്ചത് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. JABIZ VLOG follow ചെയ്യാൻ മറക്കല്ലേ.